ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണയോ? ഇതിനെ ഞങ്ങൾ എന്താണ് സർക്കാരെ വിളിക്കേണ്ടത്? ജനത്തിന്റെ ക്ഷമ ഇങ്ങനെയും പരീക്ഷിക്കാമോ? രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിമാർക്കും ലഭിക്കുന്നതിൽ അധികം ശമ്പളം ഒരു PSC മെമ്പർക്കോ? മരണം കാത്തു കഴിയുന്ന പടുവൃദ്ധർക്ക് 1600 രൂപ പെൻഷൻ കൃത്യമായി എത്തിക്കാൻ കഴിയാത്തൊരു സർക്കാർ PSC ചെയർമാന്റെ ശമ്പളം 1,08,000-ഉം മെമ്പർക്ക് 1,20,000-ഉം ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇതോടെ PSC ചെയർമാന്റെ ശമ്പളം 3,87,873, അംഗങ്ങളുടെ ശമ്പളം 3,80,207 രൂപയുമായിട്ടാണ് ഉയർത്തിയത്. ചെയർമാന് സർക്കാർ കാറും മറ്റുള്ള മെമ്പർക്ക് കാറിനാവശ്യമായ ചെലവുകളും സർക്കാരാണ് നൽകുന്നത്. ആശ്രിതരുടെ ചികിത്സാ ചെലവും പാവപ്പെട്ടവന്റെ നികുതി വിഭവത്തിൽ നിന്ന്. പ്രധാനമന്ത്രിക്ക് 1.66 ലക്ഷവും മുഖ്യമന്ത്രിമാർക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ 1.5 ലക്ഷം മുതൽ 2.5 ലക്ഷം രൂപ മാത്രം ശമ്പളം ലഭിക്കുമ്പോഴാണ് സർക്കാർ ഇഷ്ടക്കാർക്ക് നിയമനം നൽകുന്ന PSC മെമ്പർമാർക്ക് ഭീമമായ തുക ശമ്പളം നൽകുന്നത്. 60 മാസം മാത്രം നീളുന്ന സേവനത്തിന് ഇവർക്ക് നൽകുന്ന പെൻഷനും നമുക്ക് സ്വപ്നം കാണാവുന്നതിലധികം. ചെയർമാന് 2.5 ലക്ഷവും അംഗങ്ങൾക്ക് 2 ലക്ഷവും. എന്താ അല്ലേ? ഇതാണോ സാർ തൊഴിലാളി വർഗ സർക്കാർ? ഇതല്ലേ സാർ ഖജനാവ് കൊള്ള? ഞങ്ങൾ വോട്ട് ചെയ്തെന്ന തെറ്റല്ലേ ചെയ്തുള്ളൂ. കൊച്ചു കേരളമേ നമുക്ക് ലജ്ജിച്ചു തലതാഴ്ത്താം ഇവിടെ ജനിച്ചു പോയതിന്.